നമ്മുടെ മധ്യ കേരളത്തിൽ നിന്ന് അലി അക്ബർ ഷാ ചേരുന്നുണ്ട്. അപ്പോൾ വാർത്തകളുണ്ട്, വിശേഷങ്ങളുമുണ്ട്. അലി ഇതേ ചേരുകയാണ്. Ali, good morning.
Good morning Ali.
Very good morning Roshni and Venky.
Ali, ഇന്നസെന്റിനെ കുറിച്ച് ചോദിച്ചാൽ അലി എന്താണ് ആദ്യം പറയുക?
Roshni, Innocent എന്ന് പറയുന്ന ഒരു അതുല്യ പ്രതിഭ, അദ്ദേഹം malayalam ത്തിൽ അടയാളപ്പെടുത്തി പോയ ഒരുപാട് കഥാപാത്രങ്ങൾ. ഇന്നസെന്റിനെയൊക്കെ നമ്മൾ പറയുമ്പോൾ ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം അഭിനയിച്ചിരുന്ന കാലത്ത് നിന്നും 2025 എത്തി നിൽക്കുമ്പോൾ അദ്ദേഹം ഇല്ലാഞ്ഞിട്ടും അദ്ദേഹം ആഘോഷിക്കപ്പെടുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ ആഘോഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഈ Instagram യുഗത്തിലും മീമുകളുടെ കാലത്തും മീമുകളിൽ ഏറ്റവും പ്രധാനമായി നിൽക്കുന്ന malayalam ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ പലതും ഇന്നസെന്റ് ചെയ്തു വെച്ചിട്ടുള്ളതാണ്.
അതെ,
അതിൽ തന്നെ നമ്മൾ ഈ പ്രധാനമായും കല്യാണരാമനിലൊക്കെ കഥാപാത്രങ്ങൾ പറയുമ്പോൾ സംവിധായകർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ കഥയിലില്ലാത്ത അല്ലെങ്കിൽ സ്ക്രിപ്റ്റിലില്ലാത്ത പലതും സ്ക്രീനിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന്. ആ സമയത്ത് അദ്ദേഹം ഇടുന്ന ചില സ്പോട്ട് കോമഡികൾ, അതൊക്കെയാണ് സത്യത്തിൽ ഏറ്റവും നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ളതും ഏറ്റവും ചിന്തിപ്പിച്ചിട്ടുള്ളതും ഒക്കെ. അങ്ങനെ അത് എല്ലാവർക്കും കഴിയുന്ന കാര്യമല്ലോ. അതുകൊണ്ട് തന്നെ വളരെ അതുല്യ പ്രതിഭ എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം പിന്നീട് രാഷ്ട്രീയ രംഗത്തിറങ്ങി, നിങ്ങളിപ്പോൾ പറഞ്ഞതുപോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം എഴുതിയത്, ഇതെല്ലാം വളരെ സരസമായി ഏറ്റവും വേദനിപ്പിക്കുന്ന രംഗങ്ങളെ പോലും അല്ലെങ്കിൽ ഏറ്റവും വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെ പോലും വളരെ സരസമായി വായനക്കാരനിലേക്കും കാഴ്ചക്കാരനിലേക്കും ഒക്കെ എത്തിക്കാൻ കഴിയാന്ന് പറയുന്നത് സാധാരണഗതിയിൽ ആളുകൾക്ക് കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ അതുല്യ പ്രതിഭ എന്ന് ഒരു സംശയവും കൂടാതെ പറയാൻ കഴിയുന്ന ഒരു മനുഷ്യൻ, ഇന്നസെന്റ് ആ പേര് പോലെ തന്നെ എന്ന് പറയാം.
ശരി. അപ്പൊ ഓരോരുത്തരും ഇപ്പൊ കഴിഞ്ഞ റിപ്പോർട്ടർ ആയാലും അലി ആയാലും ഒക്കെ ഇത് പറയുമ്പോൾ ഓരോ പേരുകൾ അല്ലെങ്കിൽ ഓരോ ഡയലോഗുകൾ വരികയാണല്ലേ.
യെസ്. അതെ
ഇപ്പൊ കല്യാണരാമനിലെ തന്നെ അതെന്താണോ തനിക്ക് ചോറ് വേണ്ടാത്ത എന്നുള്ള ഡയലോഗ് Instagram ഒന്ന് തുറന്നാൽ ഒരു ദിവസം നമ്മൾ എത്രയോ തവണ കാണും അത്തരം റീലുകളൊക്കെ.
അതെ അതെ <laughs> അതെ അതെ. യെസ്
അപ്പൊ എന്തായാലും നമുക്ക് വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ കൊടകര കുഴൽപ്പണ കേസ് അല്ലേ?
യെസ്. കുഴൽപ്പണ കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചത് നമ്മളാണ് ബ്രേക്ക് ചെയ്തത് അല്ലേ? അപ്പോൾ ഈ BJPക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നതാണ് കുറ്റപത്രം. ഇനിയിപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമല്ലേ? ഈ തുടരന്വേഷണ സാധ്യതയും അപ്പോൾ ഏറെക്കുറെ മങ്ങിയ അവസ്ഥയാണോ അലി?
തീർച്ചയായും എങ്കിൽ പറഞ്ഞതുപോലെ കേരളത്തിൽ BJPക്ക് ഏറ്റവും തിരിച്ചടി നൽകിയ ഒരു സംഭവം, അല്ലെങ്കിൽ സംസ്ഥാന BJPക്ക് ഏറ്റവും വലിയൊരു കുരുക്ക് വീഴ്ത്തിയ സംഭവം തന്നെയായിരുന്നു ഈ കൊടകര കുഴൽപ്പണ കേസ്. അതിലാണിപ്പോൾ BJPക്ക് ക്ലീൻ ചിറ്റ് ലഭിച്ചിരിക്കുന്നത്. PMLA കോടതിയിൽ ഇ ഡി സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിൽ പറയുന്നത് ഇത് ബിസിനസ് ആവശ്യത്തിന് വേണ്ടി വന്ന പണമാണ്, അല്ലാതെ ഈ പറഞ്ഞതുപോലെ BJPക്ക് വേണ്ടി വന്ന ഫണ്ടല്ല എന്നുള്ളതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ കണ്ടെത്തലുകൾ, അതേസമയം അന്നത്തെ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലുകൾ, അങ്ങനെ എത്രയെത്രയോ തെളിവുകൾ ഇങ്ങനെ നിൽക്കുന്നൊരു ഘട്ടത്തിൽ കൂടിയാണ് ഈ പറയുന്ന പോലീസ് റിപ്പോർട്ടിനെ ഉൾപ്പെടെ പാടെ റദ്ദ് ചെയ്യുന്ന നിലയിലുള്ളൊരു കുറ്റപത്രം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ സമർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് സംസ്ഥാനത്തെ BJPക്ക് വീണ ഏറ്റവും വലിയ കുരുക്ക് അത് പൂർണ്ണമായും അഴിക്കാൻ ഉതകുന്ന നിലയിലുള്ളൊരു കുറ്റപത്രമാണ് ഇ ഡി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇത് പാർട്ടി ഫണ്ടല്ല, മറിച്ച് ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നതിന് വേണ്ടി വന്ന ഫണ്ടാണ്. ആ ഫണ്ടാണ് വഴിയിൽ വെച്ച് ഈ സംഘം ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ തെളിവുകൾ ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്തായാലും സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. അതേസമയം ഇന്നലെ നമ്മൾ വീണ്ടും തിരൂർ സതീശിന്റെ പ്രതികരണം തേടിയിരുന്നു. അദ്ദേഹം ആവർത്തിക്കുകയാണ്, ഇത് പാർട്ടി ഫണ്ടാണ്, പാർട്ടി ഓഫീസിലേക്ക് വന്ന ഫണ്ടാണ്, ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളെല്ലാം തന്റെ പക്കലുണ്ടായിരുന്നു, പക്ഷേ തന്നോടാരും ചോദിച്ചില്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ താൻ കണ്ടിട്ടില്ല എന്നൊക്കെയാണ് തിരൂർ സതീശ് ആവർത്തിക്കുകയും ചെയ്യുന്നത്. ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളം ചർച്ച ചെയ്ത വാർത്ത നമ്മളുടെ SS ചരണിന്റെ ബ്രേക്കായിരുന്നു ആ വാർത്ത. എന്തായാലും ഈ കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ അത് ഇന്ന് പുറത്തു വരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വളരെ തന്ത്രപ്രധാനമായ പല വിവരങ്ങളും ഇന്നലെ തന്നെ നമ്മളത് ബ്രേക്ക് ചെയ്തതാണ്. ഇതിൽ തുടരന്വേഷണത്തിന്റെ സാധ്യതയില്ല എന്നും എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. കാരണം ഒരുപാട് സംശയങ്ങൾക്ക് നേരത്തെ പോലീസിന്റെ കണ്ടെത്തലുകളായി പുറത്തു വന്ന പല വിവരങ്ങൾക്കുമുള്ള ഒരു ക്ലാരിറ്റി കൂടി ED ഏത് രീതിയിലാണ് നൽകുന്നതെന്ന് വ്യക്തമാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. വെങ്കി.
യെസ്, മറ്റൊരു വാർത്തയിലേക്ക് വന്നാൽ ഏറ്റുമാനൂരിലെ അമ്മയുടെയും മക്കളുടെയും ആത്മഹത്യയിൽ അപ്ഡേറ്റുകൾ എന്താണെന്ന് കൂടി അറിയണം. പ്രതി നോബി ലൂക്കോസിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി ഇന്ന് വിധി പറയും അല്ലേ?
റോഷ്നി, വളരെ വേദനയോടുകൂടി കേരളം കേട്ട വാർത്തയായിരുന്നു ഏറ്റുമാനൂരിലെ അമ്മയുടെയും രണ്ട് മക്കളുടെയും ആത്മഹത്യ എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് വന്ന അവരുടെ ജീവിത സാഹചര്യവും അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങളുമൊക്കെ വളരെ ഞെട്ടലോടുകൂടി വേദനയോടുകൂടിയാണ് കേരളം കേട്ടിരുന്നത്. എന്തായാലും ഇന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതി നോബി ലൂക്കോസിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി ഇന്ന് വിധി പറയുകയാണ്. കോട്ടയം സെഷൻസ് കോടതിയാണ് ഇതിൽ വിധി പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇതിൽ നോബിക്ക് ജാമ്യം നൽകരുത് എന്ന് തന്നെയാണ് പോലീസിന്റെ നിലപാട്. പ്രതി ഈ തെളിവുകൾ നശിപ്പിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നതാണ് പോലീസ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇന്ന് ഇയാളുടെ ജാമ്യാപേക്ഷ കോടതി വീണ്ടും പരിഗണിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുപോലെ തന്നെ ഈ ആത്മഹത്യ ചെയ്ത ഷൈനിയുടെ അച്ഛൻ ഈ നോബിക്ക് ജാമ്യം നൽകരുതെന്നാവശ്യപ്പെട്ട് കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ കക്ഷി ചേരുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നാടിനെ നടുക്കിയ സംഭവം കേരളം ഒട്ടാകെ വളരെ വേദനയോടുകൂടി ചർച്ച ചെയ്ത ആ സംഭവത്തിൽ ഇന്ന് പ്രതിയുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുമ്പോൾ എന്ത് വിധിയാകും കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുക എന്നതും വളരെ നിർണായകമാണ്. റോഷ്നി.
അലി, അതുപോലെ തന്നെ നമ്മളെ കൊച്ചിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ലഹരിവേട്ട. അപ്പോൾ ഈ ലഹരിവേട്ട എന്തായി എന്ന് നമ്മളോടൊന്ന് പറയാം. അപ്പോൾ ആ പരിശോധനകളൊക്കെ ശക്തമായി തന്നെ തുടരുന്നുണ്ടല്ലേ അല്ലേ?
വെങ്കി, നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ വാർത്ത ചർച്ച ചെയ്യുന്നതാണ്. അതായത് കൃത്യമായി പറയുകയാണ് എങ്കിൽ കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് വേട്ടയ്ക്ക് ശേഷം വിപുലമായ പരിശോധനകളാണ് പോലീസും എക്സൈസും ചേർന്ന് നടത്തുന്നത്. രാത്രികാല കോമ്പിങ്ങുകളിൽ നിരവധി തരത്തിലുള്ള ലഹരികൾ ദിവസവും പിടികൂടിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നുണ്ടെന്ന വാർത്തകളിലൂടെയും മറ്റും അറിഞ്ഞിട്ടും ആളുകൾ ഒരു പേടിയും കൂടാതെ ഈ ലഹരി കയ്യിൽ കരുതുന്നു. അതുകൊണ്ടാണ് ഇത്രയും വീണ്ടും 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 കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാത്രികളിൽ ഇത് പിടികൂടുന്നത്. MDMA-യും മറ്റ് രാസലഹരികളും എല്ലാം തന്നെ നിരന്തരമായി പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാന കാര്യം, ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ക്രൈമുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാത്ത നിലയിലേക്ക് മനുഷ്യരുടെ മാനസികാവസ്ഥ എത്തിയിരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത് നമ്മൾ ആശങ്കപ്പെടുന്ന നിലയിലേക്ക് ഓരോ ക്രൈമുകളുടെയും രീതികൾ നമ്മളെ ഞെട്ടിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്ന നിരവധിയായ ക്രൈമുകൾ, ഏറ്റവും അടുത്ത ആളുകളെ, കുടുംബത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെയൊക്കെ ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ ആളുകൾ കൊന്നൊടുക്കുകയാണ്. ചെറിയ കുട്ടികളൊക്കെയാണ് ഈ കൊലപാതകങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഓപ്പറേഷൻ ഡി ഹണ്ട് തുടരുകയാണ്.
ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചും അതുപോലെ രാത്രികാല വാഹന പരിശോധനകളിലുമൊക്കെ ലഹരി വസ്തുക്കൾ പിടികൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത കൊച്ചി റീജിയണിൽ നിന്നും പുറത്തു വരാനുണ്ട്. കൊച്ചി റീജിയണിലെ മറ്റൊരു ജില്ലയിൽ നിന്നും ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ വളരെ പ്രധാനപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നതിന് സമാനമായ നിലയിലുള്ളൊരു വാർത്ത എന്ന് തന്നെ പറയാൻ കഴിയുന്ന ഒരു ബ്രേക്ക് ഇന്ന് കൊച്ചി റീജിയനിൽ നിന്നും പുറത്തു വരാനുണ്ട്. വെങ്കി.